ശരിക്കും മോളിപ്പോ ഒരുപാട് നല്ല വർക്കിലൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ അമ്മ എപ്പോഴെങ്കിലും, ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല ഒരു അമ്മയുടെ അടുത്ത്, അമ്മ എപ്പോഴെങ്കിലും ആറ്റുകാൽ അമ്മയോട് മോളുടെ ഈ ആഗ്രഹം, മോൾക്കൊരു പക്ഷേ ആ ഒരു വലിയൊരു ആർട്ടിസ്റ്റ് ആവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അത് നടത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
അത് ഇപ്പോഴല്ല, ഇതിന് മുമ്പൊക്കെ എന്തായിരുന്നാലും ഒരു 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 ആറ്റുകാൽ അമ്മ എന്ന് മാത്രമല്ല, ദേവി, അതായത് എല്ലാ സങ്കല്പവും ഒന്നാണെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എന്തും പ്രാർത്ഥനയിലൂടെ നമുക്ക് എന്ത് കാര്യങ്ങളും ഞാൻ ഇതുവരയ്ക്കും എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം എൻ്റെ ഹസ്ബൻഡ് മരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വർഷം ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചത് തന്നെ ദേവിയുടെ അനുഗ്രഹമാണ്. ഞാൻ അതിലുപരി ഞാൻ വന്നപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച ഒരു ദേവിയുടെ ഫോട്ടോ കിട്ടിയാൽ നന്നായിരുന്നു എന്ന്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് വേണ്ടി വെച്ചേക്കുന്നത് പോലെ ഒരു ഫോട്ടോ കിടക്കുന്നു.
അതെവിടെ?
ആ വന്ന സമയത്ത് തന്നെ ഒരു ചെറിയ ഫോട്ടോ, ദേവിയുടെ ഫോട്ടോ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നു.
ആ ആ ആ
ഇവിടെ ആരുമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ വീട്ടിൽ നിന്നൊരു ഗണപതിയുടെ ഫോട്ടോയാണ് എടുത്തായിരുന്നത്.
ആ
ഭഗവാനെ, എനിക്കൊരു ദേവിയുടെ ഒരു ഫോട്ടോ കിട്ടിയാൽ നന്നായിരുന്നു, ഇപ്പോൾ പൊങ്കാല സമയത്ത് വെക്കാനാന്നുള്ളത്.
എന്ന്
പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ഫോട്ടോ കിട്ടിയപ്പോൾ എനിക്ക് എന്തോ ദേവി എനിക്ക് നേരിട്ടൊരു അനുഗ്രഹം തന്നതുപോലത്തെ ഒരു അനുഭൂതി. ആ അനുഭൂതി തന്നെയാണ് ശരിക്കും എനിക്ക് ആ അനുഗ്രഹം നേരത്തെ തന്നു.
അതൊക്കെയാണ്
അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മയ്ക്ക് നേരത്തെ ദേവി അനുഗ്രഹം തന്നു എന്ന് പറഞ്ഞു. എനിക്ക് ആ ഫോട്ടോ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എല്ലാം അമ്മയുടെ ഭാഗ്യം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ശാരീരിക അസ്വസ്ഥതയുണ്ട്, വരാൻ തന്നെ മടിച്ചതായിരുന്നു. പക്ഷെ എന്തോ ആ സമയമിപ്പം എല്ലാം ഒരിതായി, എല്ലാം ഉണ്ടാകണറുണ്ടായി.
ഇപ്പൊ ഒരു ഉണർവുണ്ടായി അല്ലേ? അമ്മയുടെ പേര് ശ്രീദേവി.
എൻ്റെ പേര് ശ്രീദേവി.
ദേവിയുടെ പേര് തന്നെയാണ് ഈ അമ്മയ്ക്കും, ശ്രീദേവി എന്നാണ് പേര്. ശ്രീദേവി അമ്മ ഇന്ന് വന്നപ്പോ മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. ഒരു പൊങ്കാല ഇടുമ്പോ ഒരു ഭഗവതിയുടെ, ഒരു ഈശ്വരന്റെ പടം കയ്യിലില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോ അമ്മയ്ക്ക് വേണ്ടി വെച്ചിരുന്നത് പോലെ ഒരു ദേവിയുടെ പടം അമ്മയ്ക്ക് ലഭിച്ചു. അമ്മയ്ക്ക് അത് നൽകിയ ഉണർവിനെ കുറിച്ച് പറയുകയായിരുന്നു. അമ്മയുടെ മക്കളാണ് ഇവിടെ കൂടെ ഉള്ളതെല്ലാം. അപ്പോൾ അവരുടെ വിശേഷങ്ങളും നമുക്ക് കേൾക്കാം. ഏഷ്യാനെറ്റിലെ മാളികപ്പുറം സീരിയലിലെ ആർട്ടിസ്റ്റുകളാണ്, നമുക്കിവരെ പരിചയപ്പെടാം. കാരണം എന്തറിയോ, പൊങ്കാല ഇടാൻ വരുന്നവര് നേരിയ സാരിയൊക്കെ ഉടുത്ത് നല്ല അണിഞ്ഞൊരുങ്ങി തന്നെയാണ് ഇന്ന് വരുന്നത്. ഇവിടെ വന്നപ്പോ ഒരുക്കത്തിന് കുറച്ചുകൂടി കട്ടിയുണ്ടോ എന്ന് തോന്നി ഞാൻ നോക്കിയതാണ്. നോക്കിയപ്പോ നല്ല സുന്ദരിമാരായിട്ട് ഇവരെല്ലാവരും നിൽക്കുന്നു. അപ്പൊ അവരോട് വിശേഷങ്ങൾ ചോദിക്കാം. മാളികപ്പുറം സീരിയലിലാണ്. പേര് ഞാൻ എഴുതി കാണിക്കാം.
Okay okay okay.
പേര് പറഞ്ഞോ? പക്ഷേ
ആ, എൻ്റെ പേര് ആര്യ ശ്രീറാം എന്നാണ്. എല്ലാ പ്രാവശ്യവും, കഴിഞ്ഞ പ്രാവശ്യം മാത്രം പൊങ്കാല ഇടാൻ പറ്റിയില്ല. അല്ലാതെ ഓൾമോസ്റ്റ് എല്ലാ വർഷവും വന്ന് പൊങ്കാല ഇടാറുണ്ട്. അതൊരു വലിയ സന്തോഷമാണ്.
അമ്മ അമ്മയുടെ അനുഗ്രഹം വർക്കിലൊക്കെ പ്രതിഫലിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നോ?
തീർച്ചയായും തീർച്ചയായും നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്നത് ഒരു ശക്തി, ഞാൻ വിശ്വസിക്കുന്ന ഒരു സ്ത്രീ ശക്തി എന്ന് പറയുന്ന ദേവി അത് തന്നെയാണ്. അപ്പം നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ആറ്റുകാൽ ഇപ്രാവശ്യം തൊഴാൻ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. കാരണം അന്ന് കണ്ടിന്യൂസ് വർക്ക് ഉണ്ടായിരുന്നു, ഷൂട്ട് ഉണ്ടായിരുന്നു.
അത് സാരല്ല, നമുക്ക് എന്നും പോവാം.
അപ്പം കഴിയുമ്പോൾ 10 മണി 12 മണിയൊക്കെ ആവും. അപ്പം അത് കാരണം പറ്റിയിട്ടില്ല. അപ്പം അത് പൊങ്കാലയിലൂടെ ഇട്ട് തീർക്കണം എന്നുള്ളതാണ്.
അപ്പൊ അത് നടക്കട്ടെ, എല്ലാ ആഗ്രഹങ്ങളും. ഇക്കൊല്ലം ഒരുപാട് നല്ല വർക്ക് വരട്ടെ.
Thank you, thank you.
എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാനിവിടെ ട്രിവാൻഡ്രത്ത് തന്നെ താമസം.
ട്രിവാൻഡ്രത്ത് തന്നെയാ. ഇത് പേര് പറഞ്ഞോ?
ധന്യ.
പേര് പറഞ്ഞോ.
ധന്യയാണ്.
ധന്യ. മാളികപ്പുറം സീരിയൽ.
മാളികപ്പുറം സീരിയലുണ്ട്, പിന്നെ മണിമുത്ത് മഴവിൽ.
മണിമുത്ത്. ആ, എന്താണ് ആറ്റുകാൽ അമ്മയായിട്ടുള്ള അനുഭവം?
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് നമുക്ക് ജീവിതത്തിൽ മുന്നോക്കം ഉണ്ടാവുന്നത്. നമുക്ക് ഇത്രയും സീരിയൽ വർക്ക് വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും ദേവിയുടെ അനുഗ്രഹം ഒരുപാട് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം പൊങ്കാലിടാൻ പറ്റിയത് തന്നെ അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അതുപോലെ തൊഴാൻ പറ്റി, 2 ദിവസം തൊഴാൻ പറ്റി. ഇന്ന് തൊഴാൻ പറ്റിയില്ല, എന്നാലും സാരമില്ല. എന്നാലും അമ്മയ്ക്ക് വേണ്ടി പൊങ്കാലിടാൻ പറ്റുന്നുണ്ട്. പിന്നെ എല്ലാവരും ഞങ്ങൾ ടീം തന്നെ ഒരുമിച്ചുണ്ട്. അതിൽ വളരെ സന്തോഷം, വളരെ സന്തോഷമാണ്.
രമ്യ എന്നാണ്. ഞാൻ എറണാകുളത്ത് അല്ല, ഞാൻ അഞ്ചാമത്തെ വട്ടമാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നതാണ്. ഞാൻ ഇവിടെ റോയൽ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ പ്രീ ഓൺഡ് ലക്ഷറി കാർസിൻ്റെ ഇപ്പോൾ ഇനോഗ്രേഷൻ റീസെൻ്റ്ലി കഴിഞ്ഞ് അതിൻ്റെ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറാണ്. അപ്പോൾ വർക്കിൻ്റെ ഇടയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്.
തൊഴുതില്ലല്ലോ ഇത്തവണ?
തൊഴാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ 2-3 ദിവസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് പോയി തൊഴണം. ഭയങ്കര വിശ്വാസമാണ്.